നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയങ്കയാണ് വാരാണസിയിൽ നിന്നും മത്സരിച്ചതെങ്കിൽ നരേന്ദ്രമോദി ഉറപ്പായും രണ്ടോ മൂന്നോ ലക്ഷം വോട്ടിന് തോൽക്കുമായിരുന്നു എന്ന് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിരുന്നു. അതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആശയം വ്യക്തമായിരുന്നു. പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തയ്യാറെടുക്കുന്നു. രാഹുൽ ഗാന്ധി ഒഴിയുന്ന ഏതെങ്കിലും ഒരു സീറ്റിൽ പ്രിയങ്ക എത്തിയേക്കുമെന്നുള്ള വ്യക്തമായ സൂചനകൾ തന്നെയായിരുന്നു ഇത്. ഇപ്പോൾ ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ്. റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് രാഹുൽ വയനാട് ഒഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധിയാവും വയനാട്ടിൽ എത്തുകയെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് സംബന്ധിച്ച് വർഷങ്ങളായി അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക ആദ്യമായി മത്സരരംഗത്ത് വരുന്നു എന്ന തരത്തിലുള്ള പ്രചരണം വ്യാപകമായത്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്നും മത്സരിക്കാനാണ് അന്ന് നീക്കം നടത്തിയതെന്നായിരുന്നു വാർത്തകൾ. വാരാണസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്ന സൂചനയുമുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രിയങ്ക സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണുണ്ടായത്. യു പി കേന്ദ്രീകരിച്ചുള്ള അവരുടെ പ്രവർത്തനങ്ങൾ പ്രിയങ്ക ഉത്തർപ്രദേശ് നിയമസഭ ലക്ഷ്യം വെക്കുന്നതായുള്ള പ്രചരണത്തിന് കാരണമായി. പശ്ചിമ യു പിയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് നിയമിക്കുക കൂടി ചെയ്തതോടെ ഈ പ്രചരണം വ്യാപകമായി. എന്നാൽ അപ്പോഴും മത്സര രംഗത്തേക്കില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. രാഹുലിന് വേണ്ടി റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രണ്ട് സീറ്റിലും വലിയ മാർജിനിൽ വിജയിക്കാൻ സാധിച്ചത് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. സമാജ്വാദി പാർട്ടിയുടെ വമ്പൻ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രിയങ്ക സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നും സ്ത്രീകൾക്കിടയിൽ സജീവ പ്രചരണം നടത്തിയും നിർജീവമായി കിടന്ന കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ചും പ്രിയങ്ക യു പിയിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഞ്ചു വർഷം കൊണ്ട് പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളർ സ്റ്റാർ ക്യാമ്പയിനറായി മാറി. വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ യാതൊരു സങ്കോചവും കൂടാതെ പ്രസംഗിക്കുന്ന പ്രിയങ്കയെ രാജ്യം കണ്ടു. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള അവരുടെ പ്രവർത്തന രീതി കോൺഗ്രസിന് ഏറെ ഗുണമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രധാന താരപ്രചാരക പ്രിയങ്കയായിരുന്നു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പ്രിയങ്ക ഗാന്ധി റാലികൾ നടത്തുകയുണ്ടായി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനൊപ്പം നടന്നും സമരങ്ങളിൽ പങ്കെടുത്തും ഇതിനോടകം തന്നെ പ്രിയങ്ക തന്റെ അടിത്തറ ബലപ്പെടുത്തിയിട്ടുണ്ട്. നെഹ്റു കുടുംബാംഗം എന്നതിലുപരി സ്വന്തം നിലയ്ക്ക് ജനകീയ അടിത്തറ വികസിപ്പിച്ചെടുക്കുന്നതിനായി പ്രിയങ്ക ഈ അവസരം വിനിയോഗിക്കുകയാണ് ചെയ്തത്. ഇനി മത്സര രംഗത്തിറങ്ങാൻ സമയമായതായി പ്രിയങ്കയും കരുതുന്നുണ്ടാവണം. അതിനാൽ തന്നെ വയനാട്ടിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല.